നമസ്കാരം. അറ്റവും വാലുമില്ലാത്ത ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ് ഇപ്പോൾ പൊതുസമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. എന്തുകൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇത്രയും കാലം പുറത്തുവിടാതിരുന്നത് എന്ന ചോദ്യമാണ് എല്ലായിടത്തും ഉയരുന്നത്. ഈ റിപ്പോർട്ടിന്റെ നിയമസാധുത പോലും സംശയാസ്പദമാണ്. വാസ്തവത്തിൽ ഈ റിപ്പോർട്ട് കൊണ്ട് മലയാള സിനിമാ മേഖലയെ ഒരു തരത്തിലും ശുദ്ധീകരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് പലപ്പോഴും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടായതുകൊണ്ട് മാത്രമാണ് ഇത്രയേറെ ചൂടൻ സംവാദങ്ങൾക്ക് കാരണമാകുന്നത്. സിനിമ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അത്യപൂർവ ഫാന്റസി ലോകമായതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്നതിനെക്കുറിച്ചൊക്കെ നിറം പിടിപ്പിച്ച കഥകൾ പറയുക പതിവാണ്. മനുഷ്യൻ അങ്ങനെ പറയുന്ന നിറം പിടിപ്പിച്ച കഥകൾക്ക് എരിവും പുളിയും ഒഴിച്ചു കൊടുക്കുകയാണ് വാസ്തവത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തുണ്ടായ സോളാർ അഴിമതി കേസ് അന്വേഷിക്കാൻ ഉമ്മൻചാണ്ടി തന്നെ നിയോഗിച്ച ശിവരാജൻ കമ്മീഷന്റെ റിപ്പോർട്ടിനെ ഓർമ്മിപ്പിക്കുന്നു ഹേമ കമ്മീഷൻ റിപ്പോർട്ടും. ശിവരാജൻ കമ്മീഷൻ കൂടുതൽ താല്പര്യം കാണിച്ചത് അഴിമതിയെക്കുറിച്ചായിരുന്നില്ല, നേരെ മറിച്ച് ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചായിരുന്നു. ആ സോളാർ കമ്മീഷൻ റിപ്പോർട്ടിനെ അനുസ്മരിപ്പിക്കുന്നതാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടും. സോളാർ കമ്മീഷനിലുള്ള അതേ ലൈംഗിക ത്വരയും താല്പര്യവുമാണ് ഹേമ കമ്മീഷനിലുമുള്ളത്. ഒരു പരിധിവരെ ഇതൊരു സദാചാര ബോംബാണ്. ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം, സിനിമാ മേഖലയിൽ മാത്രമാണോ ഇതൊക്കെ സംഭവിക്കുന്നത് എന്നതാണ്. സിനിമാ മേഖലയിൽ ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നത് വാസ്തവമാണെങ്കിലും സിനിമാ മേഖലയിലെ ഇത്തരം വാർത്തകൾ ജനങ്ങളുടെ ജിജ്ഞാസയെ വല്ലാതെ ഉണർത്തുന്നു എങ്കിലും ഇത് സിനിമാ മേഖലയുടെ മാത്രം പ്രത്യേകതയാണോ? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അങ്ങനെയാണ് പറയുന്നത്. മറ്റൊരു മേഖലയിലും ഇല്ലാത്ത ചൂഷണമാണ് സിനിമാ മേഖലയിൽ നടക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമാപിക്കുന്നത്. ജസ്റ്റിസ് ഹേമയോടും കമ്മീഷൻ അംഗമായിരുന്ന IAS-കാരി KB വത്സലകുമാരിയോടും നടി ശാരദയോടും ഒരൊറ്റ ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. മറ്റു മേഖലകളിലൊക്കെ ഇങ്ങനെ ചൂഷണം ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിച്ചതിന് ശേഷമാണോ നിങ്ങൾ ഈ പ്രസ്താവന നടത്തിയത്? മറ്റ് മേഖലകളിൽ എന്തുതരം പരിശോധനയാണ് ഈ കമ്മീഷൻ നടത്തിയത്? സിനിമാ മേഖലയിലെ ചൂഷണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറങ്ങിയ ഈ കമ്മീഷന് മറ്റു മേഖലകളിൽ ഇല്ലാത്ത ചൂഷണം ഇവിടെ നടക്കുന്നു എന്ന് പറയാൻ എന്തവകാശമാണുള്ളത്? ചൂഷണം നടക്കുന്നു എന്ന് പറയുന്ന ആളുകളുടെ മൊഴി മാത്രം മതിയോ ഇങ്ങനെയൊരു നിഗമനത്തിലെത്താൻ? ചൂഷണം ചെയ്തു എന്ന് പറയുന്നവരുടെ പേര് വിവരങ്ങൾ ചൂഷണത്തിന് ഇരയായി എന്ന് അവകാശപ്പെടുന്നവരുടെ വാക്കുകളിൽ എഴുതി ചേർക്കുമ്പോൾ അത് പുറത്തു വിട്ടില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് എങ്ങനെയാണ് ഇത് ആധികാരികമാവുന്നത്? പുറത്തു വിടാതിരിക്കുന്നത് വഴി സിനിമാ മേഖലയിലുള്ള സകല പുരുഷന്മാരും പെണ്ണുപിടിയന്മാരും പോക്സോ കേസിലെ പ്രതികളും ലൈംഗിക മനോരോഗികളുമാണ് എന്നല്ലേ നിങ്ങൾ പറയുന്നത്? ആരെങ്കിലും ഒരാൾ പെണ്ണ് പിടിച്ചെങ്കിൽ, ആരെങ്കിലും ഒരാൾ ലൈംഗിക കുറ്റകൃത്യം ചെയ്തെങ്കിൽ അത് തുറന്നു പറയുന്നത് അങ്ങനെ ചെയ്യാത്തവരുടെ അന്തസ്സും അഭിമാനവും രക്ഷിക്കാൻ ആവശ്യമല്ലേ? ചൂഷണം ചെയ്തു എന്ന് പറയുന്നവരുടെ വിശദീകരണം നിങ്ങൾ തേടിയിട്ടുണ്ടോ?
സിനിമാ മേഖലയിൽ ലൈംഗിക ചൂഷണം ഉണ്ട്, അതിന് താൻ ഇരയായി എന്നൊരു നടി പറയുമ്പോൾ ലൈംഗിക ചൂഷണം ചെയ്തു എന്ന് പറയുന്ന ആളോട് അതിന് വിശദീകരണം ചോദിക്കേണ്ട ബാധ്യത കമ്മീഷൻ ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ലൈംഗിക ചൂഷണത്തിനെതിരെ അന്ന് പോലീസിൽ പരാതി പറയാതിരുന്നത് എന്ന ചോദ്യവും പ്രസക്തമല്ലേ? ഏകപക്ഷീയമായി സിനിമാ മേഖലയെ അപമാനിക്കാനും അധിക്ഷേപിക്കാനും ചിലർ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ റിപ്പോർട്ട് എന്ന് പറയുന്നവരോട് എന്തു മറുപടിയാണ് കമ്മീഷന് പറയാനുള്ളത്? അതിനേക്കാൾ പ്രധാനപ്പെട്ട ചോദ്യം, സിനിമാ മേഖലയിൽ മാത്രമാണോ ഇങ്ങനെ ചൂഷണം നടക്കുന്നത്? മറ്റ് മേഖലകളിൽ നിങ്ങൾ ഏതു തരത്തിലുള്ള അന്വേഷണമാണ് നടന്നിട്ടുള്ളത്? നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. അവരുടെ സമ്മതമില്ലാതെ ഒരു പുരുഷൻ പോലും അവരുടെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല. അങ്ങനെ സ്പർശിക്കുന്നുണ്ടെങ്കിൽ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ബലാത്സംഗം ചെയ്യുന്നത് വരെ കാത്തിരിക്കേണ്ട കാര്യവുമില്ല. സിനിമാ മേഖലയിൽ അങ്ങനെ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചവർ അങ്ങനെ നടക്കുന്നുണ്ട് എന്ന് ബോധ്യമായിട്ട് അങ്ങനെ ചൂഷണം ചെയ്തവർക്കെതിരെ കേസെടുത്തില്ല എന്ന് മാത്രമല്ല, ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മറ്റു മേഖലകളെക്കുറിച്ച് അന്വേഷിക്കാൻ എന്തുകൊണ്ടാണ് ശ്രമിക്കാത്തത്? കേരളത്തിലെ CPM നേതാക്കൾക്കിടയിൽ ഒരു സർവേ നടത്തിയാൽ എന്തായിരിക്കും ഫലം എന്ന് ഊഹിക്കാൻ കഴിയുമോ? അവിടെയും ഇവിടെയും വനിതാ സഖാക്കൾ നേതാക്കന്മാരാൽ പീഡിപ്പിക്കപ്പെടുന്നതിന്റെ വാർത്തകൾ ഇടയ്ക്കിടെ പുറത്തു വരാറുണ്ടെങ്കിലും പുറത്തു പറയാത്ത എത്രയോ ചൂഷണങ്ങൾ പാർട്ടി നേതാക്കളും പാർട്ടി കേഡറിൽ നടത്തിയിട്ടുണ്ടാവാം. എറണാകുളത്തെ CPM ജില്ലാ സെക്രട്ടറിയുടെ ക്യാബിനിൽ നിന്നും ഒളിക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങൾ പാർട്ടിക്കാർ തന്നെ പുറത്തുവിട്ടിട്ടും ആ നേതാവിന് ഉന്നത പദവി കൊടുത്ത് ഉയർത്തുകയല്ലേ CPM ചെയ്തത്? ഇപ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് അഴിമതിയുടെ പേരിൽ പുറത്താക്കപ്പെടുന്ന ഷൊർണൂരിലെ ശശി എന്ന നേതാവ് ഈ ആരോപണം ഉണ്ടായതിനു ശേഷം എങ്ങനെയാണ് KTDC ചെയർമാനായത്? സിനിമക്കാർക്കിടയിലെ സദാചാര പോലീസ് കളിക്കാൻ ഇറങ്ങിയ സർക്കാർ എന്തുകൊണ്ടാണ് സ്വന്തം പാർട്ടിക്കാർക്കിടയിൽ ഇങ്ങനെയൊരു അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിക്കാത്തത്? എവിടെയൊക്കെ അധികാരമുണ്ടോ അവിടെയൊക്കെ ലൈംഗിക ചൂഷണവുമുണ്ട് എന്നത് വാസ്തവമാണ്. മാധ്യമപ്രവർത്തകർക്കിടയിലും പോലീസുകാർക്കിടയിലും അത്തരമൊരു അന്വേഷണ കമ്മീഷനെ വയ്ക്കാൻ ധൈര്യമുണ്ടോ? വലിയ തോതിൽ ഹേമ കമ്മീഷന്റെ പേരിൽ സിനിമക്കാരെ വലിച്ചു കീറുന്ന മിക്ക മാധ്യമ സ്ഥാപനങ്ങളിലും ഇത്തരം ലൈംഗിക ചൂഷണങ്ങളും പരാതികളുമുണ്ട്. അവയിലൊക്കെ ഏതുതരം അന്വേഷണമാണ് നടന്നത്? തന്റെ ഭർത്താവിന്റെ രോഗത്തെക്കുറിച്ച് സംസാരിക്കാൻ വിളിച്ച ഒരു യുവതിയോട് ലൈംഗിക താല്പര്യത്തോടെ സംസാരിക്കുകയും കിടക്കയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു എന്ന് ആരോപണമുന്നയിച്ച പാലക്കാട് യുവതിയുടെ കാര്യം ഇടതു സഹയാത്രികയായ മാലാ പാർവതിയാണ് 24 റിപ്പോർട്ടർ ദീപക് ധർമ്മടത്തിനെതിരെ പുറത്തുവിട്ടത്. ദീപക് ധർമ്മടത്തിന് പ്രൊമോഷൻ കൊടുത്ത് കുടിയിരുത്തിയതല്ലാതെ ശ്രീകണ്ഠൻ നായരോ 24 ന്യൂസോ എന്തെങ്കിലും നടപടിയെടുത്തോ? ലൈംഗികാരോപണത്തിന്റെ പേരിൽ മാതൃഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട അവതാരകനെ 24 ജോലിക്കെടുത്തില്ലേ? ഇത്തരത്തിൽ മാധ്യമ സ്ഥാപനങ്ങളിൽ നടക്കുന്ന ലൈംഗിക ചൂഷണം പുറം ലോകം അറിയാതെ പോകുന്നത് അവസാനിപ്പിക്കേണ്ട സമയമായില്ലേ? ഹേമ കമ്മീഷന്റെ പേരിൽ സിനിമാ ലോകത്തെ വലിച്ചു കീറുമ്പോൾ ആദ്യം കുറ്റബോധത്തോടെ കുമ്പസാരിക്കേണ്ടവർ പത്രക്കാർ തന്നെയാണ്.
കേരളത്തിലെ മിക്ക ചാനൽ സ്റ്റുഡിയോകളിലും ഇത്തരം ലൈംഗിക ചൂഷണങ്ങൾ നടക്കുന്നു എന്നത്, സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ നടക്കുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. കേരള പോലീസിൽ ജോലി ചെയ്യുന്ന വനിതാ പോലീസുകാരുടെ അവസ്ഥ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? മറ്റു മേഖലകളിൽ നിന്നും വ്യത്യസ്തമായി ഹൈറാർക്കിയുള്ള സംവിധാനമാണ് പോലീസിൻ്റെത്. SIയും CIയും അടക്കം മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരുന്ന വനിതാ പോലീസുകാർ പലപ്പോഴും കണ്ണുനീരോടെ എന്നെ പോലുള്ള മാധ്യമ പ്രവർത്തകരോട് കുമ്പസാരിച്ചിട്ടുണ്ട്. എന്നാൽ പരാതി കൊടുക്കാൻ അവർക്കാർക്കും ധൈര്യമില്ല. പരാതിപ്പെട്ടാൽ പിന്നെ അവർക്കാർക്കും കുടുംബത്തോടൊപ്പം ഒരിക്കലും വസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇത്തരം ലൈംഗിക ചൂഷണങ്ങൾ സ്വകാര്യ മേഖലകളിൽ മാത്രമല്ല, സർക്കാർ സംവിധാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ അവസാനിപ്പിക്കേണ്ടതും സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതുമാണ്. ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടാൽ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഈ നാടിന് ഓടിയൊളിക്കേണ്ടി വരും. അങ്ങനെയൊന്നും ചെയ്യാതെ സിനിമക്കാർ മാത്രമാണ് എല്ലാ കുഴപ്പവും ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കുന്നവരോട് എനിക്ക് വിയോജിപ്പാണ്. സമൂഹത്തിന്റെ ഒട്ടുമിക്ക മേഖലകളിലും സംഭവിക്കുന്നതൊക്കെ തന്നെയാണ് സിനിമയിലും സംഭവിക്കുന്നത്. നടിമാരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന നടന്മാരും പ്രൊഡക്ഷൻ കൺട്രോൾമാരും സംവിധായകരും നിർമ്മാതാക്കളുമൊക്കെ ഉണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യാത്തവരും അവിടെ ഏറെയുണ്ട്. എല്ലാം നശിച്ചത് സിനിമയിലാണ്, സകല സിനിമക്കാരും മോശക്കാരാണ് എന്ന് പറയുന്നവർ സ്വന്തം മുഖം ഒന്ന് കണ്ണാടിയിലൂടെ നോക്കുക. ഏതു മേഖലയാണ് വിശുദ്ധമായിരിക്കുന്നത്? ഏതു മേഖലയിലാണ് സ്ത്രീകൾ പൂർണ്ണമായും സുരക്ഷിതരായിരിക്കുന്നത് എന്ന് എല്ലാവരും ആത്മപരിശോധന നടത്തുന്നത് ഉചിതമാവും.